ഭാര്യയ്ക്ക് പിറന്നാൾ സമ്മാനായിട്ട് സ്വർണത്തിന്റെ മാല തന്നെ വേണം. മൂന്നര പവന്റെ മാല മോഷ്ടിച്ച് ഭർത്താവ് അറസ്റ്റിൽ. എത്താ മക്കളെ ഇതൊക്കെ നമ്മൾ പറയാ. റിയാസാക്ക,
എത്താ കുഞ്ഞോളെ?
ഇങ്ങള് കഴിഞ്ഞ എന്റെ ബർത്ത്ഡേക്ക് കജ്ജില് പൈസ ഇല്ലാതായപ്പോ നിങ്ങൾ എത്താ കാട്ടിയത്?
ഞാൻ കോഴിക്കൂട്ടുന്ന അന്റെ രണ്ട് പെട്ടച്ചി കോഴിക്കളെ കൊണ്ടുപോയി വിറ്റു.
കേട്ടില്ലേ? ഇന്റെ രണ്ട് പെട്ടച്ചി കോഴിക്കളെ വിറ്റിക്കാണ്ടാണ് ഇച്ച് മാക്സി കൊടുക്കുന്നത്. കാരണം ഇന്റെ പുതിയാപ്പിളിന്റെ കീസന്റെ വൽപ്പിച്ചറിയാം, അതിന്റെയൊക്കെ ഇല്ലാന്നും അറിയാം. പക്ഷെ കൊല്ലം കൊല്ലം വരുന്ന നമ്മളെ ബർത്ത്ഡേക്ക് ഒരു സന്തോഷത്തിന് ഇനിയിപ്പോ ആ കോഴിക്കളെ വിറ്റാലും ഇച്ച് മാക്സി കിട്ടിയല്ലോ, സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. അപ്പൊ പറഞ്ഞു വരുന്നത് വേറൊത്തുമല്ല, ഓളെ പുതിയാപ്പിളിയും പോയി മാലയും പോയി. ഇനിയിപ്പോ ഓക്ക് ആരാ ഉള്ളത്? പൊന്നാര പെണ്ണുങ്ങളെ, ഇച്ച് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആണുങ്ങളെ നിങ്ങൾ കെതി എടുത്തല്ലിട്ടാ. ഐറ്റങ്ങളെയൊക്കെ കജ്ജിൽ കായുണ്ടെങ്കി നിങ്ങളെ രാജാത്തിയാളെ മാതിരി കൊണ്ടെടുക്കാൻ തന്നെയല്ലേ ഓൽക്ക് പൂതി. ആ ചങ്ങായിന്റെയൊക്കെ കുറച്ച് കായ്ക്ക് കമ്മിയായി. ഇതിപ്പോ ഓളോട് പറയാനും വെജ്ജ. അപ്പൊ ഓന് തോന്നിയ ഒരു കുറ്റുബുദ്ധി ആയിക്കും, ഓൻ ജ്വല്ലറി പോയിക്കാണ്ട് അതാണ് മോഷ്ടിച്ചു. ഈ സി സി ടി വി ഇതൊക്കെ ഉള്ള കാലത്ത് ഇതൊക്കെ നടക്കുവോ? ഏ ഒന്ന് ഞങ്ങൾ പഠിച്ചോനെ പേടിച്ചണ്ടേ? അപ്പൊ ഈ പെണ്ണുങ്ങളെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ചങ്ങാഴ്ചയാളെ സ്റ്റാറ്റസ് കണ്ട് കണ്ട് നിങ്ങൾ ആണുങ്ങളെ കെതിയെടുത്തല്ലേട്ടാ. അത് ഭയങ്കര ഒരു കടുപ്പം കാട്ടലാണ്. ഈ വീഡിയോയിലെ ഞാൻ ഓന്റെ മുഖം മറച്ചു കാണ്ട വെച്ചേക്കണ്ട്. പബ്ലിക് പ്ലാറ്റ്ഫോമിലെ ഓന്റെ മുഖം കാണിച്ചാൻ എനിക്ക് തോന്നിയിട്ടില്ല മക്കളെ. കാരണം ഓനൊരാണല്ലേ, ഓനവിടെ കാത്തുക്കണ ഒരു പെണ്ണില്ലേ, ഓനും വേണ്ട ജീവിച്ച. അത് വിചാരിച്ചിട്ടാണ് ഞാനത് പബ്ലിക് ആക്കിയിട്ട് അത് വെക്കാഞ്ഞത്. ചില പെൺകുട്ടികളെ ബർത്ത്ഡേക്ക് വല്ല ഐഫോണോ സ്വർണത്തിന്റെ മാല ഇതൊന്നും ആഗ്രഹിക്കാത്ത പെൺകുട്ടികളുണ്ട്. സ്നേഹത്തോടൊരു വർത്താനം, സ്നേഹത്തോടൊരു നോട്ടം, ഇതൊക്കെ ആഗ്രഹിച്ചിട്ട് എത്ര പെൺകുട്ടികളുണ്ട്. പൊന്നാരാണുങ്ങളെ, ഇങ്ങനത്തെ പെൺകുട്ടികൾക്കൊക്കെ നിങ്ങൾ പുറത്തുനിന്ന് വരുമ്പോ ആ ബർത്ത്ഡേ ആയാലും വെഡിങ് ആനിവേഴ്സറി ആയാലും ഒരു മധുരമുള്ള എന്തെങ്കിലും ഒന്ന് കൊടുന്നു കൊടുത്താലേ ഐറ്റങ്ങൾക്ക് റാത്തല്ലേ.